ആ എഴുതണോ ചേച്ചി?
ഉം, ഒരു ത്രെഡ് കിട്ടിയപ്പോ വെറുതെ എഴുതി നോക്കിയതോ.
അവാർഡ് കിട്ടുവോ?
ഈ വീട്ടിലേ എന്റെ അവാർഡ് മാത്രം വെക്കാൻ വേണ്ടി ഒരു സ്പേസ് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്.
ഒഴിച്ചിടാ.
എന്തായി കിണിക്കണേ?
അല്ല നല്ലതാ, വെക്കാം ഇങ്ങനെ നിരത്തി.
ആ
ആച്ചാ.
എന്താടാ?
അല്ല, ഞാനങ്ങോട്ട് വിളിച്ച്. ആ ബാലുണ്ട് അവിടെ. അത് ശരി. അല്ല, ഇവിടുന്ന് പോയിട്ട് രണ്ടു ദിവസം ആയല്ലോ. ആ വന്നില്ല. ഓ അല്ല, ഞാൻ വിളിച്ചപ്പോഴൊക്കെ ഉത്സവത്തിന് തിരക്കാണ് എന്നാണ് പറഞ്ഞോണ്ടിരുന്നത്. ആ ഓ ആ ആണോ? വരുമോ ഇന്നിങ്ങോട്ട്? ആ ഹാ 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 ആ ഇല്ലില്ല, ഞാനിപ്പോൾ കുറച്ചു മുന്നേ വിളിച്ചപ്പോഴേ സ്വിച്ച് ഓഫ് ഫോണ്. ആ
പ്രിയ യെസ്. എവിടെ കത്രിക? എവിടെ കത്രിക എടുത്താ?
രാത്രി എനിക്ക് തൊത്തിന്
ഏ ആണ് പറപ്പി. കത്രിക എടുത്താ?
പിന്നെ നിന്റെ കത്രിക എടുത്തോണ്ടിരിക്കലല്ലേ എന്റെ പണിയൊന്ന് പോയടക്ക.
ഒരു സാധനം എടുത്തോന്ന് ചോദിച്ചാ ഒന്നെങ്കിൽ എടുത്തെന്ന് പറയണം, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. അല്ല അതിങ്ങനെ പറയരുത്.
എടാ, അത് ഞാൻ ഈ കഥാപാത്രത്തിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നോണ്ടേ അറിയാതെ ചൂടായതാ.
ഓരോ പേട്ട് കഥ എഴുതും, എന്നിട്ട് കഥാപാത്രം പോലും കഥാപാത്രം
ദേ ദേ, എന്നെ എന്തെങ്കിലും പറഞ്ഞു എന്റെ കഥയിലും കഥാപാത്രത്തിൽ പറഞ്ഞാണ്ടല്ലോ.
പറഞ്ഞേ. പേട്ട് കഥ പേട്ട് കഥ പേട്ട് കഥ പിന്നെ പേട്ട് കഥ പെട്ട എഴുതി കഥ എന്ന് പറയാൻ പറ്റുമോ?
നിനക്ക് നിനക്ക്
എന്തേ
നീല വഴപ്പുണ്ട്.
ഒന്ന് പോയാ കള്ളം പറയാതെ. നിനക്കെന്താ പ്രശ്നം?
എന്തേ എനിക്കെന്തേ എന്തേ ബോർഡ് വെച്ചടിച്ച കൈ കെട്ടടിച്ച.
എന്നാ എന്തേ എന്തേ നീ എന്തിനാണ് ആവശ്യം എന്റെ എന്തേ ഏ അടിക്കടാ നീ. എന്തേ നീ പ്രതികരിക്കണല്ലേ? പ്രതികരിക്കടാ.
ഞാൻ ആദ്യം പോലെ ഒന്നും പറയുന്നില്ലല്ലോ, ചേച്ചിയല്ലേ പറയുന്നത് മൊത്തം.
എടാ നീ അല്ലേ വന്ന് പറഞ്ഞ എന്റെ കഥ പേട്ടാണ്, എന്റെ കഥേനെ കഥാപാത്രത്തിൽ കുറ്റം പറഞ്ഞോണ്ടല്ലേ?
അത് ഞാൻ കഥ കൊള്ളാത്തോണ്ട് പറഞ്ഞു. ഇങ്ങനെ അമ്മ പറഞ്ഞാലും ചേച്ചി പറയൂ.
അമ്മയല്ല അച്ഛൻ പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും.
എന്നാ നീ പറയടി, നിന്റെ കഥാപാത്രത്തെ ഞാൻ കുറ്റം പറയാ, പറ.
അതമ്മ ഞാനേ അറിയാതെ ആ ഒരു ഫ്ലോയിൽ പോയതാ.
നീ ഓട്, കിട്ടുമല്ലോ എൻ്റെ കയ്യില്. എന്തോന്നടേ, നാണമില്ലടാ.
അതിന്
എപ്പം നോക്കിയാലും നിന്റെയൊക്കെ വഴക്ക് തീർക്കാനല്ലേ നേരമുള്ളു.
എൻ്റെ ഒരു കത്രിക എടുത്തോന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ.
കത്രി എടുത്തു എന്ന് ചോദിച്ചിട്ട് അങ്ങ് പോണം. എടുത്തില്ലെങ്കിൽ എടുത്തില്ല, എടുത്തെങ്കിൽ എടുത്തിട്ട് അങ്ങ് പോവുക. അതിന് വഴക്കിടേണ്ട ആവശ്യമുണ്ടാ? ഏപ്പ നന്നാവ് കൊച്ചേ. ഇവര് ഈ വഴക്കിടുമ്പോ കൊച്ചു ഇത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണോ?
ഈ ആങ്ങളെയും പെങ്ങളോട് വഴക്ക് കൂടുന്നതിനിടെ ഞാൻ ചെന്നാലേ അവസാനം അവരൊറ്റക്കെട്ടാവും, ഞാൻ ഒറ്റപ്പെടും.
എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ പെട്ടെന്ന്, അത് നന്നായി.
കൊറേ നാളായില്ലേ പഠിച്ച്.
ഇനിയിപ്പോ നിങ്ങൾ രണ്ടും കൂടെ എപ്പോഴാ വഴക്കിടണേ?
ഇല്ല, വഴക്കിടുന്നില്ല.
അല്ല, ഇങ്ങനെ നിന്ന് നിങ്ങളും കൂടെ വഴക്കിടും, അതെപ്പോഴും ഉള്ളതാണല്ലോ. അപ്പൊ രണ്ടുപേരും രണ്ടു വഴിക്കൊന്ന് പോയേ. ആര് പോകും? ഞാൻ പോണോ?
അല്ല ചേച്ചി അങ്ങോട്ട് അങ്ങോട്ട് എങ്ങോട്ടായാലും പോട്ട്.
ഞാൻ അങ്ങോട്ട് പോവും.
അയ്യോ, എങ്ങോട്ടെങ്കിലും പോ.
എന്നാ അങ്ങോട്ട് പോകും. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട്.
കേശോടൊക്കെ ഈ പെൺപിള്ളേരടുത്ത് വെറുതെ വന്ന് വഴക്കിടണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
കേശവേ
തുക പറഞ്ഞു. എന്തമ്മ അടിക്കല്ലേ?
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ.
എന്തരേ?
നീ അച്ഛനെ വിളിച്ചായിരുന്നാ?
ഏ അച്ഛൻ ഇങ്ങോട്ടൊന്നും വിളിച്ചില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചായിരുന്നു.
അച്ഛനെ വിളിച്ചായിരുന്നാ? ആ,
വിളിച്ചപ്പോ പറഞ്ഞ എന്തരാ ഉത്സവം എന്നൊക്കെ പറഞ്ഞ്.
ഞാൻ വിളിച്ചപ്പോഴും അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞേ. ഇപ്പൊ നെയ്യാറ്റിങ്ങനെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ
അത് ഞാൻ അങ്ങോട്ട് വിളിച്ചാ അച്ഛനെ എടുത്തില്ല, ഇപ്പം അച്ഛനെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചതാ. അപ്പൊ അച്ഛൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന്, വൈകിട്ട് വരുമെന്ന്.
ആണോ?
ഉം.
അച്ഛൻ ഇന്ന് വിളിച്ചല്ലോ ചേട്ടാ?
ഏ
അച്ഛൻ ഇന്നലെയാണ് വിളിച്ചത് തന്നെ.
ആ ഞാൻ പറഞ്ഞ ഇപ്പ.
ആ, ഇപ്പോഴാണ് അപ്പൂപ്പൻ വിളിച്ചേ?
ആ പിന്നെ ഞാൻ വിളിച്ചിരുന്നു ഇന്ന് അങ്ങോട്ട്, അപ്പൊ സ്വിച്ച് ഓഫ്.
അങ്ങനെ സ്വിച്ച് ഓഫാ?
ഉം.
എന്തായാലും കാണാം.
ഉം.